ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. saree prepleating സർവീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തേ പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ പ്രീപ്ലീറ്റ് ചെയ്ത saree എങ്ങനെയാണ് ഡ്രേപ്പ് ചെയ്യുന്നത് എന്നുള്ളത്. പലർക്കും ഇപ്പോഴും പ്രീപ്ലീറ്റ് ചെയ്ത saree ഡ്രേപ്പ് ചെയ്യാനായിട്ട് അറിയത്തില്ല. എങ്ങനെയാണ് ഒരു prepleated saree ഡ്രേപ്പ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. അപ്പോൾ നമുക്ക് ഒരുപാട് കത്തിയടിക്കാണ്ട് വീഡിയോയിലേക്ക് പോകാം.
ഇത് ഞാൻ പ്രീപ്ലീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു സാരിയാണ് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഇന്ന് ഡ്രേപ്പ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊരു അണ്ടർ സ്കേർട്ട്, നമുക്കൊരു ഷേപ്പ് വെയർ ആയിട്ടുള്ള അണ്ടർ സ്കേർട്ട് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ പ്ലീറ്റ് ചെയ്ത് വെക്കുമ്പം, I mean drape ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ അങ്ങനെ ഷേപ്പ് വെയർ ആയിട്ടുള്ള അണ്ടർ സ്കേർട്ട് ഇല്ലാത്ത കാരണമാണ് ഞാനിപ്പോൾ തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ആദ്യം നമ്മൾ അണ്ടർ സ്കേർട്ട് നമ്മൾ എപ്പോഴും റൈറ്റ് സൈഡിൽ നല്ല ടൈറ്റായിട്ട് കെട്ടി വെക്കുക. എപ്പോഴും ബെല്ലി ബട്ടണിൻ്റെ നേരെ നമ്മൾ അണ്ടർ സ്കേർട്ട് കെട്ടിവെക്കാൻ ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ആവുമ്പം ഇപ്പം ഒരുപാട് വയറുള്ളവർക്കൊക്കെ, എന്നെ പോലെയുള്ള ആളുകൾക്ക് അത്രയും ഭയങ്കരമായിട്ട് വയറ് തള്ളി നിൽക്കുന്നതായിട്ട് തോന്നില്ല. ഇപ്പം എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ സാമാന്യം നല്ല രീതിയിൽ വയറുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. എപ്പോഴും ബെല്ലി ബട്ടണിൻ്റെ നേരെയാണ് ഞാൻ അണ്ടർ സ്കേർട്ട് കെട്ടി വെക്കുന്നത്. റൈറ്റ് സൈഡിലായിട്ട് നല്ല നല്ല ടൈറ്റിൽ നമ്മൾ അണ്ടർ സ്കേർട്ട് കെട്ടി വെക്കുക. എന്നിട്ട് നമുക്കിത് നമ്മുടെ saree അഴിക്കാം കേട്ടോ. പ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒരു എല്ലാം കൂടി കൂട്ടി നമ്മളൊരു പിന്ന് കുത്തി വെച്ചിട്ടുണ്ടാവും. ആ പിന്ന് അഴിച്ച് മാറ്റുക. വേറൊരു പിന്നും ഇപ്പം അഴിച്ച് എല്ലാം അഴിച്ച് വൃത്തികേടാക്കി വെക്കരുത്. ആ ഒരു പിന്ന് മാത്രം അഴിച്ച് മാറ്റുക. എന്നിട്ട് നമ്മുടെ സാരിയുടെ ആ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഏരിയ എടുക്കുക. ആ പോർഷൻ എടുത്തിട്ട് നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ ആദ്യം ടക്കിൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലെങ്ത് ഒക്കെ നോക്കിയിട്ട് ആദ്യം റൈറ്റ് സൈഡിൽ ആയിട്ട് ടക്കിൻ ചെയ്യണം. ടക്കിൻ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം നമ്മളുടെ സാരിയുടെ ആ ഒരു ഫ്രണ്ട് പ്ലീറ്റ്സ് ഉണ്ടല്ലോ, ആ ഫ്രണ്ട് പ്ലീറ്റ്സ് വരുന്ന ആ ഒരു പോർഷൻ എടുത്തിട്ട് അത് നമ്മളുടെ ബെല്ലി ബട്ടൺ നേരെ കൊണ്ടുവരിക. അതങ്ങനെ കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു അളവ് കിട്ടും. ആ നമ്മൾ ടക്കിൻ ചെയ്യണ പോർഷൻ എന്ന് പറയുന്നത്, ഫ്രണ്ട് പ്ലീറ്റ്സ് ടക്കിൻ ചെയ്യണ പോർഷൻ എന്ന് പറയുന്നത് ആ ബെല്ലി ബട്ടണിൻ്റെ നേരെയാണല്ലോ. അപ്പം ആ ഒരു പോർഷനിൽ നമ്മൾ ആദ്യം കൊണ്ടുവന്ന് saree പിടിക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ടക്കിൻ ചെയ്യേണ്ട ആ പോർഷൻ നമ്മളിങ്ങനെ തിരിച്ച് കൊണ്ടുവന്ന് വെക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഒരു പൊസിഷൻ കിട്ടും. അപ്പം ആ ഒരു പൊസിഷനിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ് പോർഷൻ ടക്കിൻ ചെയ്യുക. അപ്പം നമുക്ക് നമ്മളിങ്ങനെ കറക്കി എടുത്ത് കഴിയുമ്പോൾ നമ്മളുടെ ആ ഫ്രണ്ട് പ്ലീറ്റ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് പൊസിഷനിൽ തന്നെ കിട്ടും. അപ്പം ടക്കിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ടൈറ്റായിട്ട് തന്നെ നമ്മൾ ടക്കിൻ വലിച്ച് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ആ സ്റ്റാർട്ടിങ് ടക്കിൻ ചെയ്ത് കറക്കി കൊണ്ടുവരുമ്പോൾ നമുക്ക് അത്യാവശ്യം ടൈറ്റാക്കി തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ഷേപ്പിൽ നമ്മളുടെ saree ഇരിക്കും കേട്ടോ.
ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ എസ്പെഷ്യലി അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലോണം saree ഒതുങ്ങിയിരിക്കും. കുറച്ച് തിന്നായിട്ടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വല്ലാണ്ട് വലിച്ച് കുത്തണ്ട, അങ്ങനെ കുത്തുമ്പം ഒന്നും കൂടി തിന്നായിട്ട് തോന്നും. അപ്പം നമ്മൾ സ്റ്റാർട്ടിങ് അങ്ങനെ ടക്കിൻ ചെയ്ത് നമ്മൾ തിരിച്ച് നമ്മളുടെ saree കൊണ്ടുവന്നിട്ട് ഇനി നമുക്ക് ഫ്രണ്ട് പ്ലീറ്റ്സ് ടക്കിൻ ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മൾ നമ്മളുടെ പല്ലു പ്ലീറ്റ്സ് എടുത്തൊന്ന് ഷോൾഡറിലേക്ക് വെച്ചിട്ട് അവിടെ ജസ്റ്റ് റഫായിട്ടൊരു പിന്ന് കുത്തി വെക്കുക. വല്ലാണ്ട് ടൈറ്റ് ചെയ്യോ ഷേപ്പ് ചെയ്യോ ഒന്നും ഇപ്പോൾ ചെയ്യണ്ട. നമ്മുടെ ആ സൈഡ് പ്ലീറ്റ്സ് ഒന്ന് നമുക്ക് നല്ല സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ലെങ്ത്തൊക്കെ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പം ആ ഫസ്റ്റ് പിന്ന് നമ്മൾ പല്ലു പ്ലീറ്റ്സിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് നമ്മളുടെ ഷോൾഡറിലൊന്ന് കുത്തി വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഇനി നമ്മളുടെ സൈഡിലുള്ള പ്ലീറ്റ്സ് നമുക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ സൈഡ് പ്ലീറ്റ്സ് നമ്മൾ ആദ്യം ആ സൈഡിലുള്ള ആ പോർഷൻ എടുത്തിട്ട് നല്ല ടൈറ്റാക്കി ഒന്ന് വലിച്ച് നമുക്ക് നമ്മളുടെ ബെല്ലി ബട്ടണിൻ്റെയൊക്കെ സൈഡിലായിട്ട്, ബെല്ലി ബട്ടണിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് താത്തി നമ്മൾക്കതൊന്ന് ആദ്യം നല്ല വലിച്ചൊന്ന് പിൻ ചെയ്ത് വെക്കണം. അപ്പോൾ അണ്ടർസ്കേർട്ടിനോട് കൂട്ടി നല്ല വലിച്ചൊന്ന് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ സെക്യൂർ ആയിട്ടിരുന്നോളും. അപ്പോൾ ആ ഒരു പോർഷൻ നമുക്ക് നല്ല ഷേപ്പിൽ വരും. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഫ്രണ്ട് പ്ലീറ്റ്സ് ഉണ്ടല്ലോ, അത് കയ്യിലെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ആ സൈഡിലേക്ക് ഞാനൊന്ന് വലിച്ചിരിക്കണുണ്ടോ അങ്ങനെ ഒന്ന് വലിക്കുക. വലിക്കുമ്പോൾ എന്തുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൈഡിലുള്ള പ്ലീറ്റ്സ് ഓട്ടോമാറ്റിക്കായിട്ട് ആ സൈഡിൽ നിങ്ങൾക്ക് കാണാം ഇങ്ങനെ പ്ലീറ്റ്സ് ഓരോന്നോരോന്നായിട്ട് വരണത്. ഇൻ കേസ് ഇനി അങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് വരണില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു വഴിയും കൂടി പറഞ്ഞുതരാം. ആ പ്ലീറ്റ്സ് നമുക്ക് അങ്ങോട്ട് മാറ്റിയിടാം കേട്ടോ. ഫ്രണ്ട് പ്ലീറ്റ്സ് നമുക്ക് ജസ്റ്റ് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഓരോ പ്ലീറ്റ്സ് ആയിട്ട് നമുക്ക് വലിച്ച് വലിച്ച് എടുത്ത് വെക്കണം. ഒരുപാട് ഡിസ്റ്റൻസിൽ നമ്മൾ ഓരോ പ്ലീറ്റ്സ് എടുക്കാൻ നിൽക്കരുത്. അങ്ങനെ എടുക്കുമ്പം അടിയിൽ നിന്ന് saree ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അത് നമ്മൾ ഫൈനലി നമ്മൾ കുത്തുമ്പോഴേക്കും ഭയങ്കര വൃത്തികേടായിരിക്കും. അതുകൊണ്ട് അങ്ങനെ എടുക്കാൻ നിൽക്കരുത്. അല്ലാതെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെറിയ വീതിയിൽ വലിച്ച് വലിച്ച് നമ്മൾ ഓരോ പ്ലീറ്റ്സ് ആയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് പ്ലീറ്റ്സ് കിട്ടും. ആദ്യം ഒരു മൂന്നോ നാലോ പ്ലീറ്റ്സ് നിങ്ങൾ അങ്ങനെ എടുത്തിട്ട് അത് ഒരു പിൻ ചെയ്ത് വെക്കുക. അതിനുശേഷം വീണ്ടും ഒരു രണ്ടോ മൂന്നോ പ്ലീറ്റ്സ് നിങ്ങളുടെ ആവശ്യാനുസരണം എടുത്തിട്ട് നിങ്ങൾ അത് പിൻ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സൈഡ് പ്ലീറ്റ്സ് കിട്ടും. ദാ ഓരോന്ന് ഇങ്ങനെ ഫോം ചെയ്ത് വരുന്നത് നിങ്ങൾ കണ്ടില്ലേ കണ്ടില്ലേ? അതുപോലെ നല്ല വൃത്തിയിൽ നമുക്ക് ഓരോ പ്ലീറ്റ്സ് കിട്ടുവേ. അപ്പോൾ ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു മൂന്നോ നാലോ പ്ലീറ്റ്സ് നമ്മൾ അതുപോലെ സൈഡ് പ്ലീറ്റ്സ് എടുത്തിട്ട് അത് നമ്മൾ ജസ്റ്റ് കൊണ്ടുവന്ന് നമ്മളുടെ നേരത്തെ നമ്മളൊരു പിന്ന് കുത്തിയില്ലേ അതിൻ്റെ ആ പോർഷനിലായിട്ട് തന്നെ നമ്മൾ ആ ഒരു പിന്ന് ഒരു മൂന്നോ നാലോ സൈഡ് പ്ലീറ്റ്സ് എടുത്തിട്ട് ഒരു പിന്ന് നമ്മളവിടെ കുത്തി വെക്കണം. അതിനുശേഷം വേണം നമ്മൾ ബാക്കി താഴേന്നും കൂടി അതുപോലെ ഒരു രണ്ടോ മൂന്നോ പ്ലീറ്റ്സ് നമ്മളുടെ ആവശ്യാനുസരണം നമുക്ക് എടുക്കാം കേട്ടോ. എടുക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, താഴേന്ന് saree ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരരുത്. അങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പം ബോർഡർ മുകളിലേക്കായി പോകും. അപ്പോൾ സാരിയുടെ ഭംഗി പോകും, നമ്മൾ ഉടുത്തതിനെ മൊത്തം ഭംഗി പോകും. അപ്പോൾ അതിനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കാതെ നമ്മൾ നല്ല വൃത്തിയിൽ ഓരോ പ്ലീറ്റ്സ് നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് പ്ലീറ്റ്സ് നമ്മൾ സെറ്റ് ചെയ്യുക, അതിനുശേഷം ഒരു മൂന്നോ നാലോ പ്ലീറ്റ്സ് അടുത്തത് സെറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പ്ലീറ്റ്സ് നമുക്ക് സൈഡ് പ്ലീറ്റ്സ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് പ്ലീറ്റ്സോളം എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആക്ച്വലി എനിക്ക് ഇച്ചിരി വയറൊക്കെ ഉള്ള കാരണം നമ്മളങ്ങനെ എടുക്കുമ്പോഴേക്കും ഒരുപാട് ടൈറ്റാക്കി വെക്കുമ്പം ആ വയറങ്ങ് ബൾജ് ചെയ്ത് നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അതത്രയും ടൈറ്റാക്കി എടുത്ത് കാണിക്കുന്നത്. ഇത്തിരി വണ്ണമുള്ളവർ ഉടുക്കുമ്പോഴേക്കും കുറച്ചൊരു ലൂസാക്കി, വല്ലാണ്ട് ലൂസാക്കി കഴിഞ്ഞാൽ അത് ലൂസ് വല്ലാണ്ട് ലൂസായി തന്നെ പോവും. അപ്പം ഒരുപാടങ്ങ് വലിച്ച് ടൈറ്റാക്കാണ്ട് കുറച്ച് ലൂസാക്കി വിട്ടാൽ ആ വയറങ്ങ് തള്ളി നിൽക്കത്തില്ല. വണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഇങ്ങനെ ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. നല്ല ഭയങ്കര ഭംഗിയാണ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. അപ്പം ഒരുപാട് വണ്ണമൊക്കെ ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മളുടെ ആ ഒരു ഫ്രണ്ട് പ്ലീറ്റ്സ് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ ബാക്കി ഒരു പോർഷൻ നമ്മൾ ജസ്റ്റ് അങ്ങനെ വരുന്ന ആ പോർഷൻ നമ്മൾ ആ ഫ്രണ്ട് പ്ലീറ്റ്സിൻ്റെ സൈഡിൽ കൂടി തന്നെ നമുക്ക് കൊണ്ടുപോയി ബാക്ക് നമ്മളുടെ സൈഡിലേക്ക് കൊണ്ടുവന്ന് ടക്കിൻ ചെയ്യാം കേട്ടോ. ആ ചെസ്റ്റ് പ്ലീറ്റ്സ് അതിന് അല്ല പല്ലു പ്ലീറ്റ്സ് അതിന് വേണ്ടിയിട്ട് ഊരി മാറ്റണം എന്നില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് അതിങ്ങനെ പുറകോട്ട് വലിച്ച് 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 കൊണ്ടുവന്ന് നമുക്ക് ആ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് കുത്തി വയ്ക്കാം. അതങ്ങനെ പല്ലു പ്ലീറ്റ്സ് മാറ്റുമ്പം ആ ഒരു ഷേപ്പ് പോവുമെന്ന് പേടിക്കണ്ട, അങ്ങനെ പോകത്തൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ പോകുമെന്ന് പേടിയുള്ളവർ ആ പല്ലു പ്ലീറ്റ്സ് അവിടെ ഊരാൻ നിൽക്കണ്ട, അല്ലാണ്ട് തന്നെ ഇങ്ങനെ നമുക്ക് തിരിച്ച് തിരിച്ച് ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടുവന്ന് ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുവന്നത് കുത്തി വയ്ക്കാം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം നമ്മളുടെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ പല്ലു പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കാം. ആ ഷേപ്പൊന്നും പോയിട്ടില്ല കണ്ടോ, അങ്ങനെ എടുക്കുമ്പോഴും ഷേപ്പൊന്നും അങ്ങനെ പോകത്തില്ല കേട്ടോ. അതൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ഞാൻ പോയിട്ട് ബ്ലൗസൊക്കെ ഇട്ടിട്ട് നമുക്ക് പല്ലു പ്ലീറ്റ്സ് വലിച്ച് നല്ല വൃത്തിയിൽ കുത്താം. അപ്പം പല്ലു പ്ലീറ്റ്സ് ഞാൻ വലിച്ച് നല്ലോണം കുത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഫ്രണ്ട് പ്ലീറ്റ്സിൻ്റെ അടിയിൽ ഒന്ന് രണ്ട് പിൻ നമ്മൾ പ്ലീറ്റ് ചെയ്യുമ്പോൾ കുത്തുന്നുണ്ട്, അതും കൂടി അങ്ങ് അഴിച്ച് മാറ്റുക. അങ്ങനെ നമ്മുടെ ഡ്രേപ്പിംഗ് പരിപാടി വളരെ സിമ്പിളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓവറോൾ നോക്കിയിട്ട് എവിടെയെങ്കിലുമൊക്കെ ചുളുങ്ങിയിരിക്കുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പ്ലീറ്റ് ചെയ്ത് വെച്ച ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കും കണ്ടോ, അതൊന്നും അനങ്ങത്തില്ല ഇരിക്കുന്നിടത്തുനിന്ന്. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയിലിരിക്കും കേട്ടോ. പിന്നെ ബാക്ക് പോർഷനൊക്കെ ആണെങ്കിലും നല്ല സെറ്റായിട്ടിരിക്കും, നമ്മൾ നല്ല വലിച്ചു കൊടുത്തിട്ടുള്ളത് കാരണം അത് അങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ നമ്മളുടെ ആ പല്ലു പ്ലീറ്റ്സിൽ കുത്തിയിരിക്കുന്ന പിന്ന് അഴിച്ചു മാറ്റുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ കാണിക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അതും കൂടി നമ്മൾ നല്ലോണം അഴിച്ചു മാറ്റുക. അത് പിന്നെ അനങ്ങത്തൊന്നുമില്ല, നമ്മൾ അയൺ ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം കണ്ട് നല്ല സെറ്റായിട്ടിരുന്നോളും. അപ്പോൾ പ്രീപ്ലീറ്റ് ചെയ്ത saree ഡ്രേപ്പ് ചെയ്യാന്ന് പറയുന്നത് ഇത്ര സിമ്പിളാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ saree പ്രീപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.